അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഹറം 10ന്റെ അന്ന് തന്റെ കുടുംബത്തിന് ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ ആ വർഷം മുഴുവനും ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥ പറയാം. ഒരു നാട്ടിൽ ഒരു ഫക്കീർ അഥവാ ഒരു ദരിദ്രനും അദ്ദേഹത്തിന്റെ കുടുംബവും ജീവിച്ചിരുന്നു. ഒരു മുഹറം 10ന്റെ അന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും നോമ്പനുഷ്ഠിച്ചു. നോമ്പ് തുറക്കാനുള്ള ഒരു വസ്തുവും ആ ഫക്കീറിന്റെ കൊച്ചുകുടിലിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം നോമ്പ് തുറക്കാൻ വല്ലതും കിട്ടുമോ എന്നന്വേഷിച്ച് പുറത്തിറങ്ങി. അദ്ദേഹത്തിന് ഒന്നും തന്നെ കിട്ടിയില്ല. അദ്ദേഹം തൊട്ടടുത്തുള്ള അങ്ങാടിയിലേക്ക് പോവുകയും അവിടെ സ്വർണം, വെള്ളി പാത്രങ്ങൾ വിൽക്കുന്ന മുസ്ലിമായ ഒരു സഹോദരനെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, ഈ ദിവസത്തിന്റെ മഹത്വം മാനിച്ചുകൊണ്ട് എനിക്കൊരു ദിർഹം കടം തരുമോ? ഞാനും എന്റെ കുടുംബവും നോമ്പുകാരാണ്. നോമ്പ് തുറക്കാൻ ഒരു വകയുമില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഈ മനുഷ്യൻ ഈ പാവപ്പെട്ട മനുഷ്യന്റെ ആവശ്യം നിരാകരിച്ചു. സങ്കടം നിറഞ്ഞ മനസ്സുമായി ആ ദരിദ്രൻ അവിടെ നിന്ന് ഇറങ്ങി. വഴിയിൽ വെച്ച് ഒരു യഹൂദിയായ മനുഷ്യൻ ഈ ദരിദ്രനെ കാണാനിടയായി. യഹൂദി ദരിദ്രനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. നടന്ന കാര്യങ്ങൾ ഈ ഫക്കീർ യഹൂദിയായ മനുഷ്യനോട് പറഞ്ഞു. ആ സമയത്ത് യഹൂദി ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുന്നു. ഒരുപാട് മഹത്വങ്ങളുള്ള മുഹറം 10ന്റെ മഹത്വങ്ങളിൽ നിന്ന് ചിലത് യഹൂദിയായ മനുഷ്യന് ഈ ഫക്കീറായ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് യഹൂദിയായ മനുഷ്യൻ മുഹറം 10നെ ആദരിച്ചുകൊണ്ട് 10 ദിർഹം ദരിദ്രനായ മനുഷ്യന് നൽകുകയാണ്. 10 ദിർഹം ലഭിച്ചപ്പോൾ ഫക്കീറായ മനുഷ്യൻ വളരെയധികം സന്തോഷത്തോടുകൂടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി മുസ്ലിമായ സ്വർണവും വെള്ളിയും വിൽക്കുന്ന ആ മനുഷ്യൻ ഒരു സ്വപ്നം കണ്ടു. ഖിയാമത്ത് നാളിൽ അദ്ദേഹം ദാഹിച്ച് അവശനായി ഓടുന്നതിനിടയിൽ വെളുത്ത രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു മാളിക കാണാനിടയായി. അയാൾ തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഓ കൊട്ടാരത്തിൽ താമസിക്കുന്നവരെ, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരൂ. അപ്പോൾ ആ കൊട്ടാരത്തിൽ നിന്ന് വിളിച്ചു പറയുന്നത് അദ്ദേഹം കേട്ടു, ഈ മാളിക ഇന്നലെ വരെ നിങ്ങളുടേതായിരുന്നു. പക്ഷേ നിങ്ങൾക്കരികെ ആ ഫക്കീറായ മനുഷ്യൻ വന്നപ്പോൾ അദ്ദേഹത്തെ വളരെയധികം സങ്കടത്തോടുകൂടെ നിങ്ങൾ പറഞ്ഞയച്ചില്ലേ? അതോടുകൂടെ ഈ കൊട്ടാരത്തിന്റെ മുകളിൽ നിന്ന് നിങ്ങളുടെ നാമം നീക്കം ചെയ്യുകയും ആ ഫക്കീറായ മനുഷ്യന് 10 ദിർഹം ധർമ്മം ചെയ്ത ആ യഹൂദിയുടെ പേര് ഇതിൻ്റെ മുകളിൽ എഴുതപ്പെടുകയും ചെയ്തു. പെട്ടെന്നയാൾ ഉറക്കത്തിൽ നിന്ന് നെട്ടിയുണർന്നു. വെപ്രാളത്തോടുകൂടെ യഹൂദിയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് യഹൂദിയോട് മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞു, അല്ലയോ സഹോദര, നമ്മൾ അയൽവാസികളല്ലേ? എനിക്ക് നിങ്ങളോടും നിങ്ങൾക്ക് എനിക്കും കടപ്പാടുകളുണ്ടാകുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരണം. യഹൂദി കാര്യമന്വേഷിച്ചു. അപ്പോൾ ഈ മുസ്ലിമായ കച്ചവടക്കാരൻ പറഞ്ഞു, അല്ലയോ സഹോദര, നിങ്ങൾ ഇന്നലെ ആ ഫക്കീറായ മനുഷ്യന് നൽകിയ 10 ദിർഹമിൻ്റെ പ്രതിഫലം എനിക്ക് വിൽക്കുമോ? പകരം നിങ്ങൾക്ക് ഞാൻ 100 ദിർഹം നൽകാം. അപ്പോൾ ആ യഹൂദിയായ മനുഷ്യൻ മുസ്ലിമായ കച്ചവടക്കാരനോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് 1,00,000 ദിർഹം നൽകാമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഞാനത് വിട്ടു നൽകില്ല. മാത്രമല്ല, ആ മണിമാളികയിൽ നിങ്ങളെ ഞാൻ കയറ്റുക പോലുമില്ല. നിങ്ങൾക്ക് ഈ വിവരം എങ്ങനെ ലഭിച്ചുവെന്ന് മുസ്ലിമായ കച്ചവടക്കാരൻ യഹൂദിയോട് ചോദിക്കുമ്പോൾ യഹൂദി പറഞ്ഞു, നിങ്ങൾക്കറിയിച്ചു തന്നവൻ തന്നെയാണ് എനിക്കും അറിയിച്ചു തന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി അദ്ദേഹം മുസ്ലിമായി. ഈ സംഭവം ഇആനത്തു ത്വാലിബീനിൽ ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.